തെണ്ടി, ഏത് നേരം ഫോണും കുത്തിക്കൊണ്ടിരുന്നോളൂ. പിന്നെയൊക്കെ എന്തോത്തിന് പ്രസവിച്ചതാന്നോ എന്തോ. നോക്കിക്കൊണ്ടിരിക്കാണ്ട് വന്ന് പെറുക്കടാ.
ഏ ആ
വേട്ടല്ലേ പിടിച്ചവൻ.
ആ അമ്മ ഇത്ര നൈറ്റൊക്കെ എന്തോ അമ്മ വിൽക്കാൻ വെച്ചേക്കുവാ?
ഏ ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന എന്റെ സ്വന്തം നൈറ്റിയാ.
ഓ, സ്വന്തമായിട്ട് സ്റ്റോറൊക്കെ ഉള്ളപ്പോ പിന്നെ ഇഷ്ടമുള്ളതൊക്കെ പെറുക്കി ഇടാല്ലോ.
ആ എനിക്കിടാ, എന്തിയേ?
അമ്മയെ വീഡിയോ കാണുന്നെല്ലാം ചോദിക്കാറുണ്ട്, അമ്മയുടെ നൈറ്റി എവിടുന്ന നൈറ്റി എവിടുന്നെന്ന്. അവർക്കൊന്ന് പറഞ്ഞു കൊടുത്ത് ഹെൽപ്പ് ചെയ്ത് കൂടെ?
അതിനെന്താ പറഞ്ഞു കൊടുക്കാലോ. ആ ലേബന ക്ലോത്തിങ് ഞങ്ങളുടെ സ്വന്തം സ്റ്റോറാണ്. ഒരുപാട് കഫ്താൻ നൈറ്റീസ് അവിടെ ഇപ്പൊ അവൈലബിൾ ആണ്. ഡിഫറെന്റ് സൈസസിൽ നമ്മുടെ അടുത്ത് ഇപ്പൊ നൈറ്റീസ് അവൈലബിൾ ആണ്. അത് കൂടാതെ ഫീഡിംഗ് ഓപ്ഷൻ കൂടെ നമ്മളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേണ്ടവരെന്തായാലും ഈ കാണുന്ന നമ്പറിൽ കോൾ ഓർ വാട്സ്ആപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ദേ, അമ്മ പറഞ്ഞത് വളരെയധികം ശരിയാണ്.
പറയടാ.
ആ, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ വാങ്ങിക്കുക. നിങ്ങളുടെ പെങ്ങന്മാർ, കാമുകിമാർ, ഭാര്യമാർ, സ്വന്തം ഭാര്യ, സ്വന്തം ഭാര്യ, ഇവർക്കെല്ലാം ഇത് വാങ്ങിച്ചു കൊടുക്കുക എന്നാണ് എൻ്റെ വിനയത്തോടെയുള്ള വിനയകുനീതമായ ഒരു അഭിപ്രായം, അഭ്യർത്ഥന.
ഇത് കാണുന്ന സ്വീറ്റ് ലേഡീസ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇത് വാങ്ങിക്കേണ്ടതാണ്.
അതെ, ഇതോടുകൂടി ഞാൻ വിട വാങ്ങുകയാണ്. ശുഭദിനം.